കീഹോൾ സർജറി നടത്തിയ രോഗി മരിച്ചെന്ന പരാതിയിൽ aluva rajagiri ഹോസ്പിറ്റലിനെതിരെ കേസ്. നടുവേദനയ്ക്ക് കീഹോൾ സർജറി ചെയ്യാനെത്തിയ തൃപ്പൂണിത്തുറ തിരുവാങ്കുളം സ്വദേശി ബിജുവാണ് ചികിത്സയ്ക്കിടെ മരിച്ചത്. ശസ്ത്രക്രിയയ്ക്കിടെ വീഴ്ച സംഭവിച്ചുവെന്ന് ഡോക്ടർ തങ്ങളോട് പറഞ്ഞെന്ന് ബിജുവിന്റെ കുടുംബം പറഞ്ഞു. കേൾക്കാം.
നമ്മളൊരു സർജറിക്ക് വേണ്ടി വന്നതാണ്, ഡിസ്കിൻ്റെ ഒരു സർജറിക്ക് വേണ്ടി വന്നതാണ്. വൈകിട്ട് നമ്മൾ റൂമിലേക്ക് ആൾ ഷിഫ്റ്റ് ചെയ്തായിരുന്നു. വൈകുന്നേരം രാത്രി ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും വയറ് വീർത്ത് വന്നു തുടങ്ങി. അപ്പോൾ BP കുറഞ്ഞതിനെ തുടർന്ന് വീണ്ടും നമ്മൾ ICU വേഗം കൊണ്ടുപോയി. ICU വേഗം കൊണ്ടുപോയിട്ട് പിന്നെ ഒരു അപ്പോൾ പറഞ്ഞു CT ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. വയറിൻ്റെ തലേദിവസം ചെയ്യേണ്ടതായിരുന്നു. ഈ രാത്രി വയറുവേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചെയ്യേണ്ടതായിരുന്നു. അവർ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12:30 1 മണിയായപ്പോഴാണ് CT ചെയ്യാമെന്ന് പറഞ്ഞ് കൊണ്ടുപോണത്. അന്നേരം ഉള്ളിൽ ഒരു പ്രധാന രക്തക്കുഴലിൽ ഒരെണ്ണം കട്ടായിട്ടുണ്ട്, അതിനകത്ത് ബ്ലീഡിങ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ സർജറി ചെയ്തിട്ട് അപ്പോഴേക്കും ഒരു 24 മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവും. ആ സമയം മുതൽ ബ്ലീഡിംഗ് ആണ് വയറ്റിൽ. പ്രധാന രക്തക്കുഴൽ പൊട്ടിയെന്നാണ് ഡോക്ടർ മനോജ് പറഞ്ഞത്. അത് ഈ സർജറി ആദ്യത്തെ സർജറി ചെയ്തപ്പോൾ സംഭവിച്ചതാവാമെന്ന് ഡോക്ടർ പറഞ്ഞു.
ആശുപത്രിക്കെതിരെ പ്രതിഷേധം വ്യാപകമാവുകയാണ്. എന്നാൽ ബിജുവിന് സാധ്യമായ എല്ലാ ചികിത്സയും നൽകിയിരുന്നെന്ന് രാജഗിരി ആശുപത്രി പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. അലി അക്ബർ ഷായുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ഇന്നലെയാണ് നമ്മൾ ഈ വാർത്ത ഏകദേശം ഈ സമയം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോൾ കൂടുതൽ പ്രതികരണങ്ങളും കൂടുതൽ കാര്യങ്ങളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. പ്രതിഷേധം ശക്തമാവുകയാണോ?
Good evening doctor Arunkumar. Aluva Rajagiri ആശുപത്രിയിലെ ഗുരുതരമായ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട വാർത്ത ഇന്ന് രാവിലെ നമ്മളാണ് പുറത്തുവിടുന്നത്. തിരുവാങ്കുളം സ്വദേശിയായിട്ടുള്ള ബിജുവിനാണ് ദാരുണാന്ത്യമുണ്ടായത്. നടുവേദനയുമായി ബന്ധപ്പെട്ട് കീ ഹോൾ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ജൂൺ മാസം 25-ാം തീയതിയാണ് രാജഗിരി ആശുപത്രിയിൽ ബിജു എത്തുന്നത്. അന്നേ ദിവസം ശസ്ത്രക്രിയ നിർദ്ദേശിക്കുന്നു, അഡ്മിറ്റ് ആകുന്നു. 27-ാം തീയതി കീ ഹോൾ ശസ്ത്രക്രിയ കഴിയുന്നു. അന്നേ ദിവസം രാത്രി റൂമിലേക്ക് മാറ്റിയ ബിജുവിന് കടുത്ത വയറുവേദനയും വയറിന് നീര് വെക്കുന്ന, വയറ് വീർത്തു വരുന്ന അവസ്ഥയും ഉണ്ടാകുന്നു. തനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല, വയറ് വീർത്തു വരുന്നുവെന്ന് ബിജു പറഞ്ഞിട്ടും അതുമായി ബന്ധപ്പെട്ട സ്കാനിങ്ങിന് തയ്യാറാകാതെ ഗ്യാസിന്റെ ഗുളിക കൊടുത്ത് മടങ്ങുകയാണ് ഡോക്ടർ ചെയ്തതെന്നതാണ് കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. പിറ്റേ ദിവസം ഈ സർജറിക്ക് പിറ്റേ ദിവസത്തേക്ക് ബിജുവിന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമാകുന്നു. പിന്നീട് ഈ വെന്റിലേറ്ററിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷം വീണ്ടും ബിജുവിനെ ഒരു സർജറിക്ക് വിധേയനാക്കുന്നു. ആ സമയത്താണ് ഈ ശരീരത്തിനകത്ത് ആന്തരിക രക്തസ്രാവം ഭീകരമായിരിക്കുകയാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നത്. ആദ്യം നടത്തിയ ശസ്ത്രക്രിയയിൽ ഡോക്ടർക്ക് വന്ന പിഴവാണ് ഇത്തരത്തിലൊരു ഗുരുതരമായ ആന്തരിക രക്തസ്രാവത്തിലേക്ക് എത്തിച്ചത് എന്നതാണ് കുടുംബത്തിന്റെ ഏറ്റവും പ്രധാന ആരോപണം. ഇത് ഈ ഡോക്ടർ തന്നെ സമ്മതിക്കുന്ന ദൃശ്യം അത് കുടുംബത്തിന്റെ കൈവശമുണ്ട് എന്നതുമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന കാര്യം. ശസ്ത്രക്രിയയിലെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഈ ആന്തരിക രക്തസ്രാവത്തിന് കാരണമായതെന്ന് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ തന്നെ സമ്മതിക്കുന്നു.
ശരി,
അതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായും കുടുംബം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Thank you Ali Akbar Shah.